അസ്സലാമു അലൈക്കും, welcome back to new vlog guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ നമ്മൾ ജായ്ക്കൊരു കിടിലം prank കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇന്ന് ഞാൻ സ്കൂളിൽ പോയില്ല, അപ്പം ജായ് സ്കൂളിൽ പോയിന്. അപ്പോൾ നമ്മൾ ജായ്ക്കിട്ടൊരു പണിയെടുക്കാൻ വേണ്ടി പോവാണ്. പണി എന്താ വെച്ചാൽ ഒന്നുമല്ല, ഞാൻ പർദ്ദട്ടിട്ട് ജായിനിട്ടിട്ട് പറ്റിച്ചാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്ത് പറഞ്ഞാൽ പറ്റിക്കും എന്നുള്ള ഇനിയും ഐഡിയ വന്നിട്ടില്ല. അപ്പം നമ്മളാദ്യം നമ്മൾ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയാണ്. ആ പരിപാടി അതിനാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയാണ്. അപ്പോൾ നമുക്ക് പർദ്ദയും ഹിജാബും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ ജായിനെ പറ്റിച്ചാണ്. എന്താണ് പറഞ്ഞ് പറ്റിക്കാന്ന് കൺഫേം ആയിട്ടില്ല. അപ്പം നമുക്ക് നേരെ നമ്മളെ ഡ്രസ്സിങ്ങിലോട്ട് പോകാം ഗൈസ്. ഞാനിനി പർദ്ദ ഇടാണ്, ഹിജാബ് ഇടാൻ എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഹിജാബും കാര്യങ്ങളൊക്കെ ഇടുന്നത് കാണാം. തുടങ്ങാൻ ഞാൻ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടു തുടങ്ങണമെന്ന് നമ്മൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം എല്ലാവരും കമന്റ് ആക്കുക ഗൈസ്. നമ്മളെ കുറേ ആൾക്കാർ ഇനി prank video ചെയ്യും, prank video ചെയ്യാനാണ് കമൻറ്റൊക്കെ നീനി. അപ്പം നമ്മൾ സൈഡിലാണ് കാണിച്ചാൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് prank ആയിട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മൂഞ്ചോ ഇല്ലേന്നൊന്നും ഒരു ഐഡിയ ഇല്ല ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം. ജായ പറ്റിച്ചാൽ എല്ലാവരും സുഖമാണെന്ന് എനിക്ക് തോന്നുന്നത്. വേഗം ഒരു പൊട്ടനാണ്, അതുകൊണ്ട് വേഗം പറ്റിച്ചാന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പം നമുക്ക് പറ ടൈമല്ല, നേരെ വീഡിയോയിട്ട് പോകാം. അപ്പം സ്കൂളിട്ട് വന്നില്ല ഗൈസ്, സ്കൂളിട്ട് വന്നിട്ടില്ല. അപ്പം നമുക്ക് അപ്പോൾ ഇതിന് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റാം ഗൈസ്. അവിടെ എത്തി ഗൈസ്. ഓടമ്മച്ചിയോട് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ആ ഉമ്മച്ചിയോടൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിവിടെ റൂമിലാണ് ഗൈസ്. ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റാം ഗൈസ്. പുറത്താണ് പുറത്തൊക്കെ വലിയമാനെ വലിയമ്മ കണ്ടില്ലാന്ന് തോന്നുന്നത്. പാക്കാണ് കാല് കാണാൻ ഗൈസ്. അപ്പം ഷർട്ടാണിത്. അപ്പം ഞാൻ ഇത് മാത്രമല്ല കേട്ടോ, നമ്മൾ കൈമേൽ ഗ്ലൗസ് ഇട്ടിട്ട് കാൽമേൽ ഷോക്സ് ഇട്ടിട്ട് അതേമാതിരി തന്നെ ജായി വന്നാണ്ട് ഓൻ വന്ന് നേരെ നല്ല ഫോണിൽ ഇരിക്കും. മറ്റേ ഫോണും ചോറൊക്കെ കണ്ടിട്ട് കുറേ സമയം പോയി. അപ്പോൾ നമുക്ക് അതായത് ഫോൺ കാണുന്നതുകൊണ്ട് നല്ല സുഖമാണ്. ഓന് കുറേ ടൈം കിട്ടും നമുക്ക്. അപ്പോൾ ഇത് മാറ്റാനും ഗ്ലൗ ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ പുറത്ത് കൂടെ അടുക്കളന്റെ സിറ്റൗട്ടിന്റെ കൂടെ പോയിട്ട് പറഞ്ഞ അപ്പോൾ ആദ്യം മാറ്റിയിട്ട് കാര്യങ്ങളൊക്കെ കാണാം. നല്ല കണ്ണ് ചെയ്യുന്നതാണ് ഗൈസ്. അതോ നിൽക്കണേ. അപ്പോൾ നമുക്ക് നേരെ പോവാം ഗൈസ്. എത്രത്തോളം സക്സസ്ഫുൾ ആകുന്നില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് നല്ല വാശിയുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ prank തന്നെ നല്ല ശരിക്കും മുഞ്ചിയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ prank എങ്ങനെയെങ്കിലും നമുക്ക് സക്സസ്ഫുൾ ആക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഓരോരോ വേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വേറെ ഒന്നും ചിന്തിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ്. ഇനി നമുക്ക് അടുത്ത കാര്യം എന്താ വെച്ചാൽ ഹിജാബ് ഇടാനാണ്.
ഇതെന്താ ഈ സുഞ്ചാതി മറ്റേ കള്ളന്മാരെ പോലെ ഗൈസ്. ഇങ്ങനെ തിണ്ട് എനിക്കറിയാം. ഹിജാബ് മാറ്റേണ്ടി വരും മിക്കവാറും. ഹിജാബ് മാറ്റേണ്ടി വരും. ഗൈസ്, ഇങ്ങനെ എന്റെ വസ്ത്രം എന്ത് ചെയ്യാനാണ്? ഇതൊക്കെ മരിക്കണ്ടേ? ഇതൊന്നും ഭയങ്കര ബോറുണ്ട്. കുറച്ചനെ നല്ല ചൂട് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനത്തെ ആരാളുള്ളത് കയ്യോറിടണം ഗൈസ്, കയ്യോറിടണം. പിന്നെ കാലറിടണം. കാലറുണ്ടോ? ആ ഷോക്സ് ഇടണം. അപ്പം ഗ്ലൗസ് ഇടണം. കീപ്പറല്ല കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പം നമുക്ക് നേരെ ഒക്കെ ഇട്ടിട്ട് കാണാം.
ഗൈസ്, അപ്പോൾ കൈയോട് കാര്യങ്ങളൊക്കെ ഇട്ടിന്. അപ്പം ഇത് എനിക്ക് കണ്ടിട്ട് ഒരു മാസത്തിന് ഊക്കിട്ടുള്ള സാധനം ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് കുഴപ്പമില്ല. നമ്മളെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കാല് ഗ്ലൗസ് ഇട്ടിട്ട് കാണിച്ചു ഗൈസ്.
ഷോക്സ് ഇടണേ, ഗ്ലൗസ് ഇടണേ, ഒരു പൊളി പൊളിക്കും ഗൈസ്. ഗൈസ്, ഇത് കണ്ടിട്ട് തോന്നില്ല, എനിക്കറിയില്ല. എനിക്ക് എത്രത്തോളം പറ്റി എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഗൈസ്, കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ തന്നെ ഡ്രസ്സ്, ഷോക്സ് ഇടണം, അങ്ങനെ മാസ്ക് ഇട്ടിട്ട്, ഛേ, ഇത് ഇട്ടിട്ട് കാര്യം മാസ്ക് ഇല്ലേ? അപ്പം ഇത് ഭയങ്കര റിസ്ക്കാണ്. പിന്നെ അതല്ല, കണ്ടിട്ട് ഇതൊക്കെ ഒരു കള്ളത്തരമുള്ള ലുക്ക് കിട്ടില്ല മേന. അപ്പം നമ്മൾ മാസ്കിലാണ് ഒരു കണ്ണാടി കൂടി വെക്കാം. ഒരു കണ്ണാടി വലിയ കണ്ണാടി അത് പ്ലാനി. അപ്പം നമുക്ക് ഇതായി വെച്ചേ കേട്ടോ ഗൈസ്. ഇതാണ് ഫ്രെയിം. അപ്പം ഇനി ഒരു കണ്ണാടി കൂടി വെക്കാം. ഫ്രെയിമിലാണ് ഗൈസ്. അപ്പോൾ കണ്ണിക്ക് വലുതായ ഡൗട്ട്. ഞാൻ നിൽക്കട്ടെ, ലുക്ക് നമ്മൾ ഒരിക്കലും കുറക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ അടിക്ക് പോയി കണ്ണാടി എടുത്തിട്ട് അപ്പം നേരെ വീട്ടിലോട്ട് പോകാം. അപ്പം എത്രത്തോളം സക്സസ്ഫുൾ ആകും ഒരു ഐഡിയ ഗൈസ്. നമുക്ക് പറഞ്ഞ ടൈമല്ല, നേരെ വീട്ടിലോട്ട് ഫോൺ അടിച്ചിട്ടാണ്. അപ്പം ഫോൺ അതിന് മുന്നേ നേരെ വീട്ടിലോട്ട് പോയി.
ഞാൻ പോണേ. ഇതിട്ടിട്ട് വെക്കാൻ പോണ്ടേ. ഗൈസ്, ചെരുപ്പിടല്ല, ചെരുപ്പില്ല.
ഞാൻ പോവാണ്. അപ്പം ഇതാണ് ഗൈസ് ഫ്രെയിം. അപ്പം ജായി വിളിച്ചു പോവാണ്. അപ്പം നേരെ വീട്ടിലോട്ട് പോയി.
Siblings things അല്ലേ? Siblings things അല്ലേ? വ്ലോഗ് കാണാറുണ്ട്.
എന്നെ പരിചയപ്പെടാൻ വന്നാണോരോ പോയി.
കാക്കൂടെ.
എന്റെ കാക്കു.
മോനെ വാ, മോനെ വാ. മോനെ.
കണ്ടാലും മനസ്സിലാവുന്നതാണ്.
സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കൈ കൊണ്ടാ, കൈ കൊണ്ടാ.
ഗൈസ്.
നിന്റെ കാക്കോടെ.
ഗൈസ്, ഫസ്റ്റ് എന്താ സംഭവിച്ചെന്നാൽ ജായ്ക്ക് പെട്ടെന്ന് കണ്ടപ്പം ഞാനാണെന്ന് തോന്നി. പിന്നെ എല്ലാവരും കൂടി പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അപ്പം ഞാനങ്ങനെ ഇരിക്കുകയാണ്, അന്തംഗമ്യമായി ഇരിക്കുകയാണ് നിങ്ങൾ കാണുന്നത്. വോയിസ് പിന്നെ കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ ഞാൻ വല്ലാതെ ഇരുന്ന് ജായി ഇതിനവിടുന്ന് പോയി. അപ്പം ഞാൻ വല്ല നീച്ചു അങ്ങനെ പോയി, ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജായി ഫസ്റ്റ് നല്ല ചീക്കം എനിക്ക് വിശ്വാസം കേട്ടോ, വിശ്വാസം പെട്ടില്ല ഇനി. പക്ഷെ പിന്നെ എനിക്ക് ഫസ്റ്റ് തന്നെ മൊത്തത്തിൽ ശരിയാക്കാൻ മനസ്സിലാവും, എനിക്ക് എത്തും ഒരു മനസ്സിലായില്ല. പിന്നെ ക്യാമറ ഓഫാക്കി ഇങ്ങനെ കുറേ കാര്യങ്ങൾ ക്യാമറമാനും എല്ലാവരും ഉമ്മച്ചിയും എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം വന്നു. ഇപ്പോൾ എനിക്ക് തീരെ വിശ്വസിച്ചിട്ടില്ല.
പറയട്ടെ, ഞാൻ മിഠായി വാങ്ങാൻ പോയി. ചായ എടുക്കണ്ട കേട്ടോ, ചായ ഇപ്പൊ വേണ്ട, ഞാൻ ചായ കുടിച്ചു വന്നതാ, ചായ എടുക്കണ്ട.
പിന്നെ എന്തായാലും ഞാൻ ഈ വീഡിയോ കുറച്ച് സ്പീഡാക്കണം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ലാഗ് അടിച്ചിട്ട് പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടുകയാണ് ഞാൻ പറയുന്നത് കാര്യങ്ങളൊക്കെ. മറ്റേ നിങ്ങൾക്ക് ഇങ്ങനെ ബോറടിച്ചു, ഇങ്ങനെ പൊട്ടം കളിച്ചിട്ട് ഞാൻ അങ്ങനെ അന്തംഗമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, വ്ളോഗ് എടുക്കുകയാണോ അങ്ങനെയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെയിൻ ആക്കേണ്ട കേസ്. അപ്പോൾ ചായയുടെ വന്നാണ് ഇങ്ങനെ നോക്കുന്നുണ്ട്.
നിന്റെ പേരോ? ശ്രീതുമ്മ. നിന്റെ പേരെന്താ? വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരെന്താ? വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരെന്താ? ഞാൻ നിന്റെ വീഡിയോസ് കാണാറുണ്ട്. ജാതിനോ? ഓ, ഞാൻ എന്റെ വീഡിയോസ് കാണാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ഇടുന്നുണ്ട്. എന്റെ കാക്കു എടുത്തു, കാക്കുനെ വിളിക്കാൻ പറ്റുമോ? സ്കൂളിൽ പോയാ?
അല്ല.
വേറെ പോയാ? ഓ, നീ എത്രയിലാ പഠിക്കണേ? നീ എത്രയിലാ പഠിക്കണേ? നീ എത്രയിലാ പഠിക്കണേ പറയൂ?
ഒന്നില്.
ഒന്നിലോ? ഏത് സ്കൂളിലാ?
അഞ്ചുമാ.
അഞ്ചിലോ? എത്രാം ക്ലാസ്സിലാ പഠിക്കണേ? എത്രാം ക്ലാസ്സിലാ പഠിക്കണേ പറഞ്ഞില്ല.
ഒന്നില്.
ഓക്കെ. കാക്കു എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
കാക്കു അറിയില്ല.
എന്താണ് കാക്കു എത്ര ക്ലാസ്സിലാ പഠിക്കണേ നിനക്ക് അറിയൂലേ? എന്താണ്? ഞാൻ കാസർഗോഡ് നിന്ന്. കാസർഗോഡ് നിന്ന്. എന്റെ വീട് കാസർഗോഡ്. ഞാൻ നോക്കുകയാണ്, നിനക്ക് ശരിക്കാൻ തരൂ. എന്താ നീ ചിരിക്കണേ? ഏ, എനിക്കൊന്നും മനസ്സിലാവില്ല. കാക്കു വന്നിട്ട് ഞാൻ പോവും വീട്ടിലേക്ക്.
ഓക്കെ ഓക്കെ, കാക്കു ഇപ്പോൾ വരുമോ? എവിടെ പോയതറിയോ? കാക്കു വന്നാൽ ഞാൻ വീട്ടിൽ പോകും കേട്ടോ. ഞാൻ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങി സർപ്രൈസ് ആക്കാൻ ഇപ്പോൾ വരും കേട്ടോ. ഓക്കെ, ഇവന്തൊന്നും മുണ്ടാത്ത വ്ലോഗിൽ കാണുന്ന പോലെ തന്നെയല്ലോ. ചായ ചായ എടുക്കണ്ട കേട്ടോ. ചായ ഇപ്പൊ വേണ്ട, ചായ കുടിച്ചാൽ മതി. ചായ എന്നാ പോവായിരുന്നു എന്റെ കാക്കു. വരുമല്ലോ അല്ലേ? എനിക്കറിയാൻ പാടില്ല. അപ്പൊ ഇവൻ നീ എവിടെ സ്കൂളാ? ഇവനെ അറിയുമോ? കാണുമല്ലോ. ഓക്കെ,
ഉമ്മാമാന്റെ നിങ്ങളെ അല്ലല്ലോ.
സെൽഫി എടുക്കട്ടെ,
ഉമ്മാമാന്റെ തന്നെയാണല്ലോ.
സെൽഫി എടുക്കാം. വാ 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 മോനെ വാ, സെൽഫി എടുക്കാം വാ.
ഗൈസ്, സംഭവം എന്താ വെച്ചാൽ ഓൻ സെൽഫി എടുക്കാനും കാര്യങ്ങളൊന്നും വന്നില്ല, അതുകൊണ്ടാണ് പിന്നെ സെൽഫി എടുക്കാൻ പിന്നെ പോവാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോളി ഗൈസ്.
മറ്റേ ഇപ്പോൾ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലേ. ഞാൻ പോയിട്ടോ, ഞാൻ ഇറങ്ങാണ്. അസ്സലാമു അലൈക്കും. മോനെ ടാറ്റ. എനിക്കെല്ലാം പിരാന്ത് പിടിച്ചിട്ട് ചൂട്. ഞാനെല്ലാം ചെരുപ്പിട്ടായിരുന്നു. ചെരുപ്പിടാൻ കൊടുക്കണ. മോനെ വിളിക്ക് മോനെ.
തടി.
മടിയാണോ? ഞാൻ ജാതി വരാൻ വിചാരിച്ചിട്ട് പോവായിരുന്നു. മറ്റവൻ വലിയവൻ അപ്പോ പോവായിരുന്നില്ല. ഞാൻ പോയിട്ട് ടാറ്റാ ടാറ്റാ.
ആ, എന്താ വിഷയം? ഇത് നല്ല
കൺമഷിട്ട് നോക്ക്, കൺമഷിട്ട് നോക്ക്.
ലേറ്റില്ലോടെ ലേറ്റ്. അപ്പം അങ്ങനെയാണ്. എനിക്ക് എങ്ങനെ ഡൗട്ട് അടിച്ചല്ലേ പറഞ്ഞ ഫസ്റ്റ് എനിക്ക് കത്തിക്കണേ ഞാനാണ്. പിന്നെ എനിക്ക്
ഇതെന്നെ കണ്ടാലേ മനസ്സിലാവും.
എന്നിട്ട്
ആ, കൺമഷി, കൺമഷി കണ്ടാലേ മനസ്സിലാവും.
അല്ലേ
ഓക്കേ പറഞ്ഞപ്പോ ഞാൻ എന്റെ സൗണ്ട് കേട്ടു.
ഗൈസ്, സംഭവം എന്താ വെച്ചാൽ എനിക്ക് ഗതികേടായിട്ട് ഓൻ പറഞ്ഞു എനിക്ക് മനസ്സിലായാണ് മനസ്സിലായാണ്. ഞാൻ കാപ്പാട് ചടിച്ചു. അതുകൊണ്ടാണ് ഓൻ അങ്ങനെ മനസ്സിലായി മനസ്സിലായി.
ഇവിടെ. ഇല്ല, ആളാ കാണിക്കണ്ട. ഇത് ഉമ്മാന്റെ ഡ്രസ്സാണ് നോക്കാം.
ഗൈസ്, ഒരാളിവിടെ
ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു.
കേട്ടോ. ഗൈസ്, ഒരാൾ ഉമ്മച്ചിയോട് ഏയ് ഗൈസ്, ഈ മാമാന്റെ ഉമ്മച്ചിയോട് ചോദിക്കണേ, ഇപ്പൊ കാക്ക എപ്പോഴാ വരാന്നൊക്കെ ചോദിച്ചാലാണ് അവനെ ഇനി ഇപ്പൊ വരാൻ. അപ്പൊ ഗൈസ്, അങ്ങനെ അടങ്ങി നിൽക്കട്ടോ. പ്രാങ്കാണ്. അതിന്റെ അടങ്ങി നിക്ക്. അപ്പൊ ഗൈസ്, അപ്പൊ ഒരാൾ സീനാക്കണേ എനിക്ക് മുട്ടായി എങ്ങനെയാ? എനിക്കെന്താ വേണ്ടി ചോദിച്ചാൽ മതി. ഇത് ഡയറി. അപ്പൊ ഗൈസ്, അപ്പൊ ഇത് എനിക്ക് ഇനി പ്രാങ്ക് ആക്കാം വ്ളോഗ്. അപ്പൊ ഇത് പ്രാങ്ക് ആക്കിയ പ്രാങ്കിന്റെ രീതിയിൽ എടുക്കണം, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കണം. ഇല്ല സാറ് എത്ര വിളിച്ചാലും പറയാൻ പറ്റില്ല. അപ്പൊ guys,
ഓൻ സംഭവം എന്താ വെച്ചാൽ ഉമ്മച്ചി കൊണ്ട് പറഞ്ഞേ, കാക്ക എപ്പോഴാണ് വരിക, ഞാനെപ്പോഴാണ് വരിക, ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാൻ.
കടിച്ചാ പറ്റൂല.
അപ്പോൾ ഓനക്ക് ഫസ്റ്റ് വിശ്വാസമായിനി, പിന്നെ നല്ല ചേക്ക് വിശ്വാസമായിനി. അപ്പോഴാണ് എനിക്ക് ഭയങ്കര ഗതികേടായി. ഫസ്റ്റ് എനിക്ക് വിശ്വാസമാകാതെ എന്നിട്ട് ഓനിങ്ങനെ മൂഞ്ചിയിലൊക്കെ ഇങ്ങനെ നിൽക്കണം, നല്ല ചേക്കിൻ്റെ കാട്ടി.
ഷോർട്സ് പഠിക്കണ്ടേ? അടങ്ങി നിൽക്കുമ്പോ അവനെ പറഞ്ഞിട്ട് വാങ്ങെടുക്കല്ലേ. അപ്പൊ ഓനെന്താ വെച്ചാല് ആ ഒരു സമയം. അപ്പൊ guys,
അപ്പോൾ ഗൈസ്, ഓനെന്താ വെച്ചാൽ ഇവിടെ കടന്ന് നോളിച്ച് സീനാക്കി ഫുള്ളി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. ഞാൻ ഏതായാലും നമ്മൾ വീഡിയോ
സംഭവം എന്താ വെച്ചാൽ നമ്മൾ ഔട്ടറും കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതായത് ലൈറ്റ് ഇല്ലാത്തപ്പോൾ ഞങ്ങൾ തിരിച്ച് ക്യാമറ തിരിച്ച് പിടിച്ച് കൺമഷൻ പോയില്ലേ. അപ്പോൾ ഞാൻ ഇപ്പോൾ എഡിറ്റ് ചെയ്യായിരുന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിന്, പക്ഷേ നല്ല ചേക്ക് മൂഞ്ചിയോ പറയണത് കാര്യങ്ങളൊക്കെ കുറേ നേരം എടുത്തിന്. പക്ഷേ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. ആ അപ്പം ഉണ്ടായത് ക്യാമറ ഓണാക്കാൻ മറന്നു. ഞാൻ ഇത് കൈ ആയിട്ടുണ്ട് ഇങ്ങനെ തിരിച്ച് പിടിച്ചപ്പം എൻ്റെ കൈ ആയിട്ടാണ്ട് ക്യാമറ ഓഫായി. അപ്പോൾ അതാണ് ഉണ്ടായത്. അപ്പോൾ ഓനിപ്പം ഇവിടെ ഇല്ല കേട്ടോ, ഓന് സാധനം വാങ്ങാൻ മെഷീൻ ഇപ്പിച്ചോലൊക്കെ പോയിരിക്കണേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓനെന്താ വെച്ചാൽ ഫസ്റ്റ് ഓനെ നല്ല ചേക്കടി ഞാനാണെന്നൊക്കെ വിചാരിച്ചതായിട്ട് ഡൗട്ട് കാര്യങ്ങളൊക്കെ അടിച്ചു. ഉമ്മമാൻ്റെ ഡ്രസ്സും അതേമാതിരി ചെരുപ്പ് ഓനെ കണ്ടപ്പോൾ പിന്നെ ഞാൻ ചെരുപ്പിടാതൊക്കെ നിന്നപ്പോൾ പിന്നെ എനിക്കിങ്ങനെ മാറി. പിന്നെ അതേപോലെ തന്നെ ക്യാമറമാനും ഉമ്മച്ചിയും ഉമ്മമ്മയും എല്ലാവരും കൂടി കൂടിയാണ് ഈ ഒരു പ്രാങ്ക് സക്സസ്ഫുൾ ആയത്. അപ്പോൾ ഓലൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ് ഫോട്ടോ എടുക്കാൻ വിളിച്ചിട്ട് പോയി നോക്കുക അങ്ങനെ ഇങ്ങനെ. അപ്പോൾ പറഞ്ഞ കാക്കത്തെ വരാത്തത് ഒക്കെ അറിയാണ്ട് ഉമ്മച്ചിയോട് പോയിക്കണ്. അന്ന് ക്യാമറ ഉമ്മച്ചിൻ്റെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്
ഓൻ പറഞ്ഞിക്കണേ ഓൻ കാക്കപ്പിള വരിക എന്നൊക്കെ. പിന്നെ വീഡിയോ എടുക്കാൻ, ഇന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഫർദിട്ടാളെ വീഡിയോ എടുക്കാൻ പറ്റൂലേ അങ്ങനെയൊക്കെ ചോദിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായി. അപ്പോൾ ഓനിപ്പോൾ പോയിക്കാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് കാര്യങ്ങളൊക്കെ ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ ആയത്. അപ്പോൾ എല്ലാവരും ഇനി 1K ആവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം ഗൈസ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye all. അപ്പോൾ ഇനി ഇങ്ങനത്തെ പ്രാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല വീഡിയോ കാണാം. Bye all. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടെ. ഞാൻ മറന്നു പോയതാണ് പറയാൻ, എനിക്കത്തൊക്കെ പറയേണ്ട ആയില്ല. എന്തൊക്കെ വായിക്കണേ കണ്ണൊക്കെ. അപ്പോൾ നല്ല വീഡിയോ കാണാം. Bye all.